നമസ്കാരം. പണ്ടുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, നീ ഒരാളിൻ്റെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലും നിങ്ങൾക്ക് നേരെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അത് അന്വർത്ഥമായിരിക്കുന്നു. അതിന് രാഹുൽ മാങ്കൂട്ടമായിട്ട് എന്താണ് ബന്ധം? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒന്നാമത്തെ ഗർഭക്കഥ, അലസിപ്പിക്കൽ കഥ, ഗർഭത്തിനെ അവർ അനുകൂലിച്ചിട്ടുണ്ട്. ഗർഭമെന്നൊന്നും പറയുന്നില്ല, കൂടുതലും പറഞ്ഞു പോട്ടെ. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതികളുടെ നിരീക്ഷണത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെയും പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും അയാളുടെ മൂന്ന് വ്യത്യസ്തങ്ങളായ മൂന്ന് കേസുകളുടെ ജാമ്യാപേക്ഷയിൽ കേൾക്കുകയും രണ്ട് കേസിൽ അയാൾക്ക് ജാമ്യം കിട്ടുകയും മൂന്നാമത്തെ ഹൈക്കോടതി കേസിൽ വിധി പറയാനിരിക്കുന്ന സാഹചര്യത്തിലും നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയുമ്പോൾ ബലാത്സംഗ കേസെന്നും പീഡന കേസെന്നുമാണ് പറയുന്നത്. കോടതി അത് ബലാത്സംഗമല്ലെന്നും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ളതാണെന്നും ഒരു അവിവാഹിതനായ യുവാവ് മറ്റൊരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് നിയമപരമായി കുറ്റമല്ല എന്നും കോടതി വളരെ അസന്നിഗ്ധമായി കേരള സമൂഹത്തോട് പറഞ്ഞിട്ടും മലയാളത്തിലെ മാമാ മാധ്യമങ്ങളൊന്നും തന്നെ അതറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാവുന്നതായിരിക്കും. കാട്ടിലെ തടി തേവരുടെ ആന എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ കാട്ടിലൊരു 500 വർഷം പഴക്കമുള്ള കുറേ ഈട്ടിമരം നിൽക്കുന്നു. ഒരു വീട്ടിലെ മൂന്ന് സഹോദരന്മാർ ഒന്നിച്ച് ആ ആദിവാസി മേഖലയിലൂടെ യാത്ര ചെയ്യുകയാണ്. കോവിഡിൻ്റെ സമയമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോവുകയാണ്. ഏറ്റവും കൂടുതൽ കച്ചവടം പല രീതിയിൽ നടന്നിട്ടുള്ള സ്ഥലമാണ് കോവിഡ് എന്ന് ഇനിയെങ്കിലും ഓർക്കുക. കോവിഡിൻ്റെ സമയത്ത് സഹായം കിട്ടിയ ചില ആൾക്കാരുണ്ട്. പക്ഷേ ആ സംഘടനകളൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമുക്കറിയാം. എന്നാലും 2020-21 സമയത്ത് ഈ മൂന്ന് സഹോദരന്മാർ വനപ്രദേശത്തൂടെ കടന്നു പോകുന്ന സമയത്ത് 500 വർഷത്തിലധികം പഴക്കമുള്ള വീട്ടിത്തടി നിൽക്കുന്നു. ഒരു 100 മൂടേ ഉള്ളൂ. ആ 100 മൂടും ഇല്ലാത്തൊരു രേഖയുണ്ടാക്കി അവിടുന്ന് മുറിച്ചു മാറ്റുന്നു. അത് കേസാകുന്നു, സഹോദരന്മാർ അകത്താകുന്നു. ഈ സഹോദരന്മാർ പുറത്തു വരുമ്പോൾ മുട്ടിൽ മരം മുറി കേസിലെ പ്രതികളായിട്ട് വരുന്നു. അവരൊരു ചാനൽ വിലയ്ക്ക് മേടിക്കുന്നു. നികേഷ് കുമാർ എന്ന് പറയുന്ന ഒരു CPM-കാരൻ്റെ നിന്ന് വാങ്ങുന്നു. അദ്ദേഹം CPM-ൻ്റെ എല്ലാവിധ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി അവരുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടി ചാനൽ വിറ്റിട്ട് പോകുന്നു. ആ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ CPM-നും ഭരണകർത്താക്കൾക്കും വേണ്ടി അദ്ദേഹം ഉരുത്തിരിഞ്ഞ, അദ്ദേഹം തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ച് മലയാളത്തിലെ ഈ പറഞ്ഞ പ്രമുഖമായ ചാനൽ റിപ്പോർട്ടർ കാര്യങ്ങളെ ക്രമീകരിക്കുന്നു. അങ്ങനെ 1 2 3 4 5 എണ്ണി 10 വരെ എണ്ണി വെക്കുന്നു. കൂടാതെ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നു. എങ്ങനെ ബലാത്സംഗം നടന്നു പറയുന്നു. ആദ്യ ദിവസം എങ്ങനെ ഗുളിക എങ്ങനെ കൊടുത്തു, ഏതിൽ സംസാരിച്ചു. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ ഒരു ചാനലിലിരുന്ന് തെറി വിളിക്കാവുന്നതിൻ്റെ അപ്പുറം, സാധാരണമായ ഒരു മനുഷ്യന് പറയാൻ പറ്റുന്നതിനപ്പുറം ഉണ്ടെങ്കിൽ അതിനപ്പുറം തെറി വിളിക്കുകയും ആഭാസതരങ്ങൾ വിളിച്ചു പറയുകയും ചെയ്ത ചാനലിന് രജിസ്ട്രേഷൻ പോലും ഇല്ല എന്ന് സാബു ജേക്കബ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നു.
ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെ അംഗീകാരമില്ലാതെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം 27 അപ്പീലുകൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മരം മുറിച്ച കേസിൽ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. ഇവ കേസിൽ 27 അപ്പീലുകൾ കൊടുത്തു. അവർ പറഞ്ഞെന്താണെന്നറിയോ? ഈ വനഭൂമി നിൽക്കുന്ന മരങ്ങളെല്ലാം എന്റെയാണ്, മരങ്ങളൊക്കെ ഫോറസ്റ്റിൻ്റെ സർക്കാരിൻ്റെയൊക്കെ, പക്ഷേ ആ 100 ഈട്ടി ഉണ്ടല്ലോ അത് ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങളുടെ കുടുംബ സ്വത്തായണ്ടാ മുറിച്ചതെന്നാണ് പറഞ്ഞത്. അത് ഈ 27 എണ്ണവും കോടതി തള്ളി ദൂരെ കളഞ്ഞു. അപ്പോൾ കോടതി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എത്ര ഗർഭക്കേസുകൾ ഉണ്ടാക്കിയാലും ഏതൊക്കെ രീതിയിൽ മോഷണം നടത്തിയാലും കോടതികൾ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുലിൻ്റെ ഗർഭക്കഥകളെല്ലാം തന്നെയും. ഈ പറഞ്ഞ 27 അപ്പീൽ, ഒരു അപ്പീലല്ല, 27 അപ്പീലും തള്ളി ദൂരെ കളഞ്ഞു കോടതി. അത് ഇവിടുത്തെ മറ്റു ചാനലുകളൊന്നും തന്നെ കാര്യമായിട്ട് എടുത്തില്ല. കാരണം ഈ ഗതി ഞങ്ങൾക്കും വരാമല്ലോ, ഞങ്ങൾ ചെയ്യുന്ന വാർത്തകളും ഇങ്ങനെയൊക്കെയാണല്ലോ. അന്ന് നിങ്ങൾ മുറിച്ച് മുറിച്ച് കാണിച്ച രാഹുലിൻ്റെ ശബ്ദരേഖയും അതിനുശേഷം രാഹുലെ നീ സൂക്ഷിച്ചോളൂ, ഇതിനൊക്കെ വലിയ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, പുറത്തുവിടാൻ ധൈര്യമുണ്ട്, വെല്ലുവിളിക്കുന്നു എന്നൊക്കെ ഈ പറഞ്ഞ ആശാനാണ് ഇതിലെ ഒരു പ്രതി, അഗസ്റ്റിൻ സഹോദരന്മാരിലെ ഒരു പ്രതി. അദ്ദേഹമാണ് ഇതിൽ മുഖ്യമായ കാർമ്മികത്വം വഹിച്ച ഒരാൾ. രാഹുലിൻ്റെ ഗർഭവും കൊണ്ട് സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന CPM-ന് വേണ്ടി ഇത്രയൊക്കെ വിടുപണി ചെയ്തിട്ടും രക്ഷപ്പെടാതെ പോയത് എന്തേ എൻ്റെ സഹോദര എന്നാണ് അറിയേണ്ടത്. ഇതാണ് മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ കണ്ണീരിന് വിലയുണ്ട് എന്നുള്ള സത്യം. ഒരുപക്ഷെ ഈ ചാനൽ വരും ദിവസങ്ങളിൽ അടച്ചുപൂട്ടപ്പെട്ടേക്കാം. ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചു, അടുത്ത ഇലക്ഷൻ വരെയുള്ളൂ. കാരണം ധാരാളമായ രീതിയിലുള്ള പരസ്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ആ ചാനലിൻ്റെ നെടുന്തൂണെന്നൊക്കെ മലയാളികൾ വിശ്വസിച്ച സുജയ പാർവതി ഉൾപ്പെടെയുള്ളവരെല്ലാം അവിടുന്ന് പോയി കഴിഞ്ഞു. ഇനിയും ആശാനും വിളക്കും മാത്രമേ ഉള്ളൂ. ആ സാഹചര്യത്തിലും ഗർവൊന്നും കളയാതെ ഉശിരൊന്നും കളയാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പണ്ട് നമ്മുടെ ഒരു മുൻ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു ചാനലുണ്ടായിരുന്നല്ലോ, ആ ഇന്ത്യ വിഷൻ ചാനൽ പോലെ തന്നെ കാലയവനിയേക്ക് ഉള്ളിലേക്ക് പോകാൻ പോവുകയാണ് ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനലും എന്നുള്ളതാണ് സത്യം. അത് കണ്ടിട്ട് സന്തോഷിക്കുന്ന, ഈ വിവരം സംസാരിച്ച സമയത്ത് സന്തോഷിക്കുന്ന ധാരാളം ആൾക്കാരെ ഞാൻ കണ്ടു. കാശ് വാങ്ങി റിപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പലരും പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല. യഥാർത്ഥ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് സത്യം വിളിച്ചു പറയുകയാണ്. സത്യം വിളിച്ചു പറയാൻ വേണ്ടി ഡെസ്കിലിരിക്കുന്നവൻ 90% ശരിയായിരിക്കണം, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരുത്തന് വേറൊരാളെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. മാധ്യമങ്ങളായാലും ഓൺലൈൻ മാധ്യമങ്ങളായാലും പ്രതിപക്ഷ ധർമ്മമാണ് പരിപാലിക്കേണ്ടത്. പ്രതിപക്ഷ ധർമ്മം എന്ന് പറയുമ്പോൾ ഭരണപക്ഷത്തെ നിശ്ചിതമായി വിമർശിക്കുകയും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും വേണം. കാരണം ജനങ്ങൾ ഇതൊന്നും 24 മണിക്കൂറും കണ്ട് ഇരിക്കാൻ തയ്യാറാവുള്ള സമയമില്ലാത്തവരാണ്, ജീവിക്കണം. അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ചെറിയ സമയത്ത് അവർ ഈ ചാനലുകൾ കാണുമ്പോൾ സത്യം പറയുവാൻ ശ്രമിക്കണം. സത്യം അതാണ് എന്ന് നിലനിൽക്കുന്നതെന്നുള്ളത് മുട്ടിലെ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ സാബു ജേക്കബ് ഇവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അവർ സാബു ജേക്കബിനെതിരെ പറഞ്ഞത് ഈ അയാൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളോ കോടികളുടെ നികുതി വെട്ടിപ്പ്, തടയാൻ വേണ്ടിയാണ് അദ്ദേഹം BJP പോയെന്നുള്ളത്. അത് ഒരു ശരിയായ അഭിപ്രായം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും രാഹുലിനെ ചൊറിഞ്ഞ കൂട്ടത്തിൽ വീഴാൻ പോകുന്ന മരമുറി ചാനലിൻ്റെ കഥ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നൂറുകണക്കിന് ജീവനക്കാരുടെ ജീവിതം തന്നെ വഴിയാധാരമാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. പുതിയ പുതിയ ചാനലുകൾ വരുമ്പോൾ ഇവർക്കൊക്കെ അവിടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കിട്ടും. പക്ഷേ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ, തലയിൽ നിറച്ച് ബുദ്ധിയായതുകൊണ്ട് തലമുടി വേണ്ടാന്ന് വെച്ചൊരു മനുഷ്യൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. വിദ്യാഭ്യാസം ഒരു ഘടകമാണ് ജീവിതത്തിൽ. നമ്മൾ പറയില്ലേ, അറിവുള്ളവൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറയില്ലേ? സാധാരണക്കാരൻ്റെ ഒരു മനുഷ്യന് പറയാം, ഒരു ചാനൽ റൂമിൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല. അപ്പുറത്ത് നിൽക്കുന്നവന് കുടുംബമുണ്ടെന്നും അപ്പുറത്ത് നിൽക്കുന്നവനും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ട് മാനസികമായി എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ദൈവം ഇങ്ങനത്തെ പണികൾ കിട്ടും. അതിന് 27 അപ്പീലല്ല, 207 അപ്പീൽ കൊടുത്താലും നിയമം നിയമത്തിന് വഴിക്ക് പോകും. അതുതന്നെയാണ് രാഹുലിൻ്റെ കാര്യത്തിലുണ്ടായത്, അതുതന്നെയാണ് മുട്ടിൽ മരമുറി കേസിലും സംഭവിച്ചത് എന്ന് മാത്രം പറയുന്നു. റിപ്പോർട്ടറിൻ്റെ ശവസംസ്കാര ചടങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ് പല രാഷ്ട്രീയ നേതാക്കളും കേരളത്തിലെ ചില ബിസിനസ്സുകാരും എന്നുള്ളതാണ് സത്യമാണ്. സാബു ജേക്കബ് അവർക്കെതിരെ നിയമ നടപടികൾ മുമ്പോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നന്ദി, നമസ്കാരം.